ഒരു അമ്പാടിയാക്കിക്കൊണ്ട്, ഒരു വൃന്ദാവനമാക്കിക്കൊണ്ട് ഒരു ഗംഗാപ്രവാഹമായി സംഗമിക്കുന്നു. ദർശിക്കുക, അനുഗ്രഹ പുണ്യം നേടുക. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ.
വളാഞ്ചേരിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ഘോഷയാത്രകളും ശോഭയാത്രകളും നടന്നു. വളാഞ്ചേരിയിൽ നടന്ന പരിപാടിയിൽ ഘോഷയാത്രയും നാടൻ കലകളും കോർത്തിണക്കിയാണ് ആഘോഷങ്ങൾ നടന്നത്. ശോഭയാത്രകളിൽ പീലിത്തിരുമുടിയും ഓടക്കുഴലുമായി പുഞ്ചിരി തൂകുന്ന ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരുമെല്ലാം നിറഞ്ഞ സാന്നിധ്യമായി മാറിയിരുന്നു.
ചേർന്ന മയിൽപ്പീലിയാകുവാൻ കൊതിക്കാത്ത മാനസങ്ങളുണ്ട്.
വളാഞ്ചേരിയിൽ ഘോഷയാത്ര ഉള്ളതിനാൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.